അഞ്ചൽ പട്ടണത്തിൽ പോലീസ് ഏർപ്പെടുത്തിയ ഗതാഗത പരിഷ്കരണത്തിനും പിഴ ഈടാക്കുന്നതിനും പ്രതിഷേധത്തെ തുടർന്ന് പരിഹാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ചൽ കുളത്തൂപ്പുഴ ഭാഗത്ത് ഇടത് റോഡിലും പുനലൂർ റോഡിൽ ഇടത് ഭാഗത്തും അഞ്ചൽ ആയൂർ റോഡിൽ വലത് ഭാഗത്തും ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്തതിനെ തുടർന്ന് നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിക്കുകയും പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കു
എന്നാൽ റോഡിന്റെ ഇരു സൈഡുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കടകളിൽ ഈ കാരണത്തെ തുടർന്ന് ആളുകൾ സാധനങ്ങൾ വാങ്ങാൻ എത്താതായതോടുകൂടി വ്യാപാരികൾ പ്രതിസന്ധിയിലായി. ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നതിനെ തുടർന്ന് ചില ഭേദഗതികളോടുകൂടി ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കാൻ പഞ്ചായത്ത്, പോലീസ്, വ്യാപാരി വ്യവസായികൾ എന്നിവർ ഒരുമിച്ചുള്ള തീരുമാനം പുറത്തുവന്നത്. നിയന്ത്രണം ഏർപ്പെടുത്തിയ ഭാഗങ്ങളിലെ കടകളിൽ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർ കടയുടമ നൽകുന്ന ട്രാഫിക് ടാഗ് നൽകി വാഹനങ്ങളിൽ ഇട്ട ശേഷം 20 മിനിറ്റ് വരെ കടയുടെ മുൻപിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള അനുമതിയാണ് നൽകുന്നത്. ഇത്തരത്തിലുള്ള ട്രാഫിക് പരിഷ്കരണമാണ് പുതിയതായി ഏർപ്പെടുത്താൻ പോകുന്നതെന്ന് പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.